ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ കാണാം. ഞാൻ രാവിലെ എണീറ്റു, അടുക്കളയിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഉമ്മ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ എല്ലാം വൃത്തിയാക്കിയതായിരുന്നു. ഞങ്ങൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉമ്മാക്കതൊന്നും തൃപ്തിയായിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം വലിച്ചിട്ട് കുപ്പികളൊക്കെ രാവിലെ തന്നെ വൃത്തിയാക്കുക കേട്ടോ. പിന്നെ ഉമ്മ വൃത്തിയാക്കുന്ന കണ്ടപ്പോൾ ഞാനവിടെ പോയിരുന്നു. എന്താ കണ്ടില്ല, ഉമ്മ എല്ലാം വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. എല്ലാം വലിച്ചിട്ടിട്ട് പിന്നെ അതാ ഉപ്പുമാവാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ വാങ്ങിയ ചിക്കൻ്റെ കറിയാണ്. പിന്നെ നൗഷുക്കാക്ക് പണിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മറ്റേ ഉപ്പേരി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കയ്പ്പക്ക ഉപ്പേരിയാണ്. പിന്നെ എല്ലാം ഇതാ ടിഫിനിലാക്കിട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂര മീൻ കറിയാണ്. അങ്ങനെ മീൻ കറിയൊക്കെ ഉണ്ട്. പിന്നെ അതാ അപ്പോഴത്തേക്കും ഉമ്മ കുപ്പികളൊക്കെ തുടച്ച് എല്ലാം കുപ്പിയിലൊക്കെ ആക്കിയിട്ടതാ ഒതുക്കി വെക്കുകയാണ് കേട്ടോ. ഉമ്മ അവിടെ ഭയങ്കര പണിയാണ്. അപ്പോഴത്തേക്ക് ഞാൻ പല്ലൊക്കെ തേച്ചു, ഞാൻ മുടിയൊക്കെ വാർന്നു, ഞാൻ വന്നു. പിന്നെ ഞാൻ ഇതാ ഈത്തപ്പഴം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഉമ്മാക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഞാനിത് കപ്പ മുറിക്കാൻ വേണ്ടി കപ്പ എടുത്തേ. അപ്പോഴാണ് ലച്ചു ഉമ്മാന്ന് വിളിച്ചപ്പോൾ റൂമിലോട്ട് പോയി കേട്ടോ. അപ്പോൾ പാച്ചു ലച്ചു നല്ല ഉറക്കമാണ്. ഇപ്പോൾ പാച്ചുക്ക് അസുഖമൊക്കെ കുറവുണ്ട് കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കാനൊക്കെ പറ്റുന്നുണ്ട്. പുണ്ണിനൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഞാനൊന്ന് പുറത്തിറങ്ങി. അപ്പോൾ ആ വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നൗഷുക്ക് അതാ പണിക്ക് പോവുകയാണേ. അപ്പോൾ നൗഷുക്ക പണിക്ക് പോവുക. നമ്മളെ തോൽപ്പെട്ടിയാണെങ്കിലും മുറ്റത്ത് വണ്ടിയൊന്നും ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ മുറ്റത്ത് നിന്ന് തന്നെ വണ്ടിയിൽ സാധനമൊക്കെ വെച്ചിങ്ങനെ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ നമ്മൾക്ക് വേറൊരു വീട്ടിൽ സാധനം വെച്ചിട്ട് വേണം, വണ്ടി വെച്ചിട്ട് വേണം സാധനമൊക്കെ എടുത്ത് വീട്ടിലോട്ട് വരാൻ. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നമ്മളെ സ്വന്തം മുറ്റത്ത് വണ്ടിയൊക്കെ നിർത്തുന്ന. അങ്ങനെ ഇതാ നൗഷുക്ക പണിക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ എന്നോട് യാത്രയൊക്കെ പറഞ്ഞു നൗഷുക്ക പോയി. അപ്പോൾ അവിടെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കുറച്ചിറക്കാണ്. പിന്നെ നൗഷുക്ക അങ്ങനെ കയറ്റി പോയി കേട്ടോ. പിന്നെ നല്ല രസമാണ് കേട്ടോ ഇവിടെ. നല്ല പച്ചപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ അധികം ശബ്ദമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശം. പിന്നെ നല്ല ഭംഗിയുള്ള പ്രദേശം കേട്ടോ. ഇനി ഞങ്ങൾക്ക് കുറേ പണിയുണ്ട്.
പിന്നെ നേരത്തെ കപ്പ കപ്പ മുറിക്കാൻ വേണ്ടി എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി എടുത്തിട്ട് ഞാൻ മുറിക്കുകയാണ് കേട്ടോ. എനിക്ക് കപ്പ മുറിക്കാനൊക്കെ കുറേ ടൈം വേണം കേട്ടോ. ഞാനതിനെ ഒരു പരുവാക്കിയിട്ടൊക്കെ എടുക്കുക. പക്ഷെ കത്തി നല്ല മൂർച്ചയുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ മുറിച്ചാൽ അങ്ങോട്ട് മുറിയൂല, എൻ്റെ കയ്യേ മുറിയുള്ളൂ കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ അടുത്തും കുറേ നേരം അങ്ങനെ വർത്താനം പറഞ്ഞു. അങ്ങനെ കപ്പ മുറിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ ഉമ്മ ബേക്കിൽ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം വൃത്തിയാക്കുന്നു ഇതാക്കുന്നൊക്കെ ഉണ്ട്. നമ്മൾ വൃത്തിയാക്കിയാലൊന്നും ഉമ്മാക്കത് തൃപ്തിയാവില്ല കേട്ടോ. പിന്നെ പിന്നെ അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ രാവിലെ കപ്പപ്പുഴുക്കാക്കാനാട്ടോ. പിന്നെ അതാ പഴം. അപ്പോൾ ഇത് കുറച്ചധികം പഴം വാങ്ങിയിട്ടുണ്ട്. അപ്പം ഉമ്മ എനിക്ക് കൊണ്ടുപോകാനും ഈ കവറിൽ പഴം തന്നു കേട്ടോ. അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞ് കപ്പയൊക്കെ വെച്ചിട്ട് ഞാനിതാ ഉള്ളിലോട്ട് കയറി. പിന്നെ നമ്മൾ ഇന്നലെ മേടിച്ച കർമൂസ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കർമൂസ. നിങ്ങളെ നാട്ടിലെന്താ കർമൂസൊക്കെ പറയാന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇവിടെ കർമൂസ പപ്പായ എന്നൊക്കെ പറയും.
ലച്ചുമ.
പിന്നെ ലച്ചൊക്കെ പല്ലേക്കാൻ വേണ്ടി പോയി. അപ്പം ഞാൻ ബൂസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ബൂസ്റ്റ് ചാ ബൂസ്റ്റാക്കി കേട്ടോ. എന്താണ് ബൂസ്റ്റാക്കി. പകുതി എൻ്റെ വയറ്റിലോട്ടാണ് പൊടി പോയത്. അപ്പം ബൂസ്റ്റ് ഇങ്ങനെ കട്ട് തിന്നുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സ്വന്തം വീടാണെങ്കിലും. പിന്നെ അതാ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയിരുന്നു. പക്ഷെ ഞാൻ ഉപ്പുമാവ് തിന്നില്ല. ഞാൻ കപ്പയും ചിക്കൻ കറിയും തിന്നു കേട്ടോ. പിന്നെ അതാ നമ്മുടെ മുറ്റത്ത് കുറേ കറിവേപ്പിലുണ്ട്. അപ്പം ഞാനിത് എൻ്റെ തോൽപ്പെട്ടിയിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറിച്ചതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അലക്കാനിറങ്ങി. ഇതാട്ടോ നമ്മുടെ ഇവിടുത്തെ ഇത് നല്ല ഭംഗിയാട്ടോ കാണാൻ. അങ്ങനെ അലക്കലും ഇതാട്ടോ വിരിച്ചിട്ടതൊക്കെ. അങ്ങനെ അലക്കലും വിരിച്ചിടലൊക്കെ കഴിഞ്ഞു. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു ചാമ്പക്ക മരം ഉണ്ട് കേട്ടോ. ഏതാ ചാമ്പക്ക ഉണ്ടാകുന്നുണ്ട്, ആവുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഇവർ പറിക്കുന്നുണ്ട്. പിന്നെ അലക്കലൊക്കെ കഴിഞ്ഞിരുന്നു. ഇനിയിപ്പം റൂമൊക്കെ തുടച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഈ സിറ്റ് ഔട്ടാണ് തുടക്കാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് അകത്ത് കയറി കേട്ടോ. അപ്പോൾ പാച്ചു ചാമ്പക്ക ഉപ്പും മുളകും ഇട്ട് തിന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ കൂടെ ഇരുന്നിട്ട് ഞാനും ചാമ്പക്ക ആയിട്ടില്ല കേട്ടോ. പക്ഷെ ചാമ്പക്ക ആകുമ്പോഴത്തേക്ക് കുരങ്ങന്മാർ വരും കേട്ടോ, എല്ലാം പറിച്ചു കൊണ്ടുപോകും. അപ്പോൾ ഞാൻ അവൻ്റെ പേരിന്ന് ചാമ്പക്കൊക്കെ തിന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഇരുന്ന് സിനിമയൊക്കെ കണ്ടു കേട്ടോ. ഒരു പഴയ സിനിമയായിരുന്നു, അതൊക്കെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് തുടക്കാനിറങ്ങി കേട്ടോ.
അങ്ങനെ എല്ലാം തുടച്ച് വൃത്തിയാക്കി കേട്ടോ. ഉമ്മ ബാക്കിയൊക്കെ പണിയെടുത്തിരുന്നു, എനിക്കിനി തുടക്കാനേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ തുടച്ചെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ നാരങ്ങ പൊളിച്ച് തന്നു കേട്ടോ. ഭയങ്കര പുളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് രണ്ടില്ലി എന്നിട്ട് ബാക്കി അവിടെ തന്നെ വെച്ചേ. പിന്നെതാ കുരങ്ങൻ വന്നിട്ട് കണ്ടില്ലേ ചാമ്പൊക്കെ തിന്നുന്ന കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ അതിൻ്റെ ചുറ്റും. ഇനി ബാക്കി നമുക്ക് കുരങ്ങന്മാരെ കളി കാണാം. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോവുക കേട്ടോ. തോൽപ്പെട്ടിയിലോട്ട് പോവുകയാണ്. ഇത് ലച്ചും പാച്ചും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നൗഷുക്കും റെഡിയായി വന്നു കേട്ടോ. അപ്പോൾ പാച്ചുക്ക് ഭയങ്കര സങ്കടം കേട്ടോ ഉമ്മാനെ വിട്ടു പോകുന്നതിന്. അപ്പോൾ ഉമ്മാക്കും സങ്കടമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. പിന്നെ ഇവിടെ അടുത്തായതുകൊണ്ട് നമുക്കെപ്പോൾ വേണമെങ്കിലും വരാം. അങ്ങനെ ഞങ്ങൾ എന്താ നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ കാട് എത്തിയിട്ടുണ്ട്. പിന്നെ അന്ന് മൃഗങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
നല്ല രസമാട്ടോ രാത്രി യാത്ര ചെയ്യാനൊക്കെ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ കാട്ടുകുളത്തുനിന്ന് വീട്ടിലൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ലച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് വെക്കണം, കറി വെക്കണം. ചോറും കറിയൊക്കെ വെച്ചിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ വീഡിയോ എടുക്കേണ്ടത് ഓർമ്മ വന്നത്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു ആക്കിയത്. അപ്പം ഫുഡൊക്കെ കഴിച്ചു, പാത്രമൊക്കെ കേകി വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.